പട്ടാമ്പിയിൽ ഇനി മുതൽ ഡൂറൈഡ് ആപ്പും. റൈഡ്, ഡെലിവറി, ഡ്രൈവർ, കാർഗോ വണ്ടികൾ എന്നിവ ഓൺലൈൻ ലഭ്യമാക്കിക്കൊണ്ടാണ് ഡ്യൂറൈഡ് ആപ്പ് ആരംഭിച്ചിരിക്കുന്നത്.
കേരളപ്പിറവി ദിനത്തിൽ പട്ടാമ്പി പരിസര പ്രദേശത്ത് തന്നെയുള്ളവരുടെ മുൻകൈയിലാണ് റൈഡ്, ഡെലിവറി, ഡ്രൈവർ, കാർഗോ വണ്ടികൾ ഓൺലൈൻ ലഭിക്കുവാനുള്ള ആപ്പ് തുടങ്ങിയിരിക്കുന്നത്. ഡുറൈഡ് ആപ്പാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഡുറൈഡ് എന്ന പേരുള്ള ആപ്പ് ഗൂഗിൾ, ആപ്പിൾ എന്നീ പ്ലേ സ്റ്റോറുകളിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് സൗജന്യമായി ഉപയോഗിക്കാം. ലൊക്കേഷൻ സൗകര്യം, വാട്സപ്പ് ചാറ്റ് എന്നിവയിലൂടെ യാത്രക്കാരനും ഡ്രൈവർ, വണ്ടി എന്നിവരുമായി ആശയവിനിമയം നടത്തി നിരക്ക് നിശ്ചയിച്ച് ആർക്കും കമ്മീഷൻ നൽകാതെ ഉപയോഗിക്കാനുള്ള സൗകര്യമാണ് ലഭ്യമാക്കുന്നത്. പണമിടപാടുകൾ ആപ്പ് വഴിയല്ല, യാത്രക്കാരും ഡ്രൈവറും നേരിട്ടാണ് ഡുറൈഡ് സജ്ജമാക്കിയിരിക്കുന്നത് എന്ന സവിശേഷതയും ഇതിനുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ, സേവന ആശുപത്രി MD CP Abdul Khader എന്നിവർ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ സേവന ആശുപത്രി MD Abdul ഖാദറിന് ഡുറൈഡ് ലോഗോയും ഡൗൺലോഡ് ചെയ്യുവാനുള്ള QR കോഡും അടക്കമുള്ള ഫലകം നൽകി പരിശീലനത്തിന് തുടക്കം കുറിച്ചു.
കേരളപ്പിറവി ദിനത്തിൽ പുതിയ ഒരു സംരംഭത്തിനു കൂടെ പട്ടാമ്പിയും കേരളവും സാക്ഷ്യം വഹിക്കുകയാണ്. Do ride എന്ന പേരിൽ പുതിയ ഒരു ആപ്പ് സംവിധാനം, ഡെലിവറി ചെയ്യുന്നതിന്, സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിന് പുതിയ ഒരു സമവാക്യവുമായി do ride എന്ന പുതിയ ആപ്പ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പട്ടാമ്പിയിലും പട്ടാമ്പിയുടെ പരിസര പ്രദേശങ്ങളിലും അതുപോലെ തന്നെ കേരളത്തിന്റെ എല്ലാ ഗ്രാമങ്ങളിലും ആളുകൾക്ക് സാധനങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നതിനും വാങ്ങുന്നതിനും തിരിച്ചയക്കുന്നതിനും എല്ലാം ഉൾപ്പെടെ നിരവധിയായ സേവനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന പുതിയൊരു സംവിധാനമാണ് do ride എന്ന ആപ്പ്. ചുരുങ്ങിയ ചെലവിൽ, മിതമായ നിരക്കിൽ, ഓരോ സാധാരണക്കാരനും അവന് താങ്ങാവുന്ന തരത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ആപ്പാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമാകുന്നതിൽ കേരളത്തിലെ വ്യാപാരികൾക്കും ഏറെ സന്തോഷമുണ്ട്. ഓൺലൈനിന്റെ സാധ്യതകൾ പുതിയ വ്യാപാര മേഖലയിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള ഈ പുതിയ സംരംഭത്തിന് എല്ലാ നന്മകളും.
പട്ടാമ്പി MLA Muhammad Mohsin നേരത്തെ ഡുറൈഡ് ആപ്പിന്റെ ലോഗോ പ്രകാശനം ചെയ്തിരുന്നു. സേവന ആശുപത്രിയിലെ ഓഹരി ഉടമകൾ, ജീവനക്കാർ, പ്രദേശത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, നിരവധി ഇരുചക്ര വാഹനമുള്ളവർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഡുറൈഡ് ആപ്പ് കേരളത്തിൽ തയ്യാറാക്കി ഇറക്കിയത് സേവന മൊബിലിറ്റി സൊല്യൂഷൻസ് എന്ന കൊച്ചി ആസ്ഥാനമാക്കിയുള്ള കമ്പനിയാണ്. കേരളത്തിലെ തന്നെ ഓഹരി ഉടമകളാണ് കമ്പനിക്കുള്ളത്. പരിശീലന ഉദ്ഘാടനത്തിന് ശേഷം ആദ്യഘട്ടത്തിൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, തൃശൂർ എന്നീ ജില്ലകളിലേക്കും പിന്നീട് കേരളത്തിൽ ഉടനീളവും ഡുറൈഡ് ലഭ്യമാക്കാനാണ് പദ്ധതി. കമ്മീഷൻ ഇല്ലാതെ നാമമാത്രമായ മാസവരിയിലൂടെ സാമൂഹ്യ ശാക്തീകരണ, സ്വയം തൊഴിൽ നേടാനുള്ള സാധ്യത, നഗര കേന്ദ്രീകൃതമല്ലാത്ത എല്ലാ പട്ടണങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും വാഹന ഡെലിവറി ഡ്രൈവർ സേവനങ്ങൾ ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഡൂറൈഡ് ആരംഭിക്കുകയാണ് കേരള പിറവി ദിനത്തിനോടൊപ്പം. പ്രദേശവാസികൾക്ക് അവരുടെ യാത്രാ സൗകര്യങ്ങൾക്ക്, ഡെലിവറി സൗകര്യങ്ങൾക്ക്, ചരക്ക് കൈമാറ്റത്തിന് ആവശ്യം വന്നാൽ ഡ്രൈവറെ മാത്രമായോ ലഭ്യമാകുന്ന, അതാത് പ്രദേശങ്ങളിൽ ഒരു ഉണർവേൽകുന്ന ഒരു സ്വതന്ത്രമായ ആപ്പാണ് ഡൂറൈഡ്. ഇതിൽ കമ്മീഷൻ ഇല്ല. നിങ്ങൾ പറഞ്ഞുറപ്പിക്കുന്ന റേറ്റ് പരസ്പരം കൈമാറിയാൽ മതി. ആപ്പിലൂടെ അല്ല പണമിടപാടുകൾ. പട്ടാമ്പി പ്രദേശത്തിന്റെ പല മകുടമായ ഉദാഹരണങ്ങളോടൊപ്പം ഞങ്ങളുടെ ഈ എളിയ സംരംഭവും ആരംഭിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ആപ്പ് കൊണ്ടുള്ള പ്രഥമമായ ഗുണം, നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനങ്ങൾ, അത് കാറാവാം, ഓട്ടോറിക്ഷയാവാം, ബൈക്കാവാം, എത്താം. ആപ്പിലാകുമ്പോൾ നമുക്ക് ലൊക്കേഷൻ സൗകര്യങ്ങളുണ്ട്. ഈ പ്രദേശത്തുള്ള ഏത് കടയിൽ നിന്നും ഫാർമസി, പലചരക്ക്, മരുന്ന്, മറ്റു ആവശ്യങ്ങളെല്ലാം വീട്ടിലെത്തിക്കാൻ നിങ്ങൾക്ക് പ്രദേശത്തുള്ള ഓട്ടോറിക്ഷക്കാർ അല്ലെങ്കിൽ ഇരുചക്ര വാഹനമുള്ളവരെ ഉപയോഗിക്കാൻ കഴിയും.
ഫാർമസി, ഗ്രോസറി, റെസ്റ്റോറന്റ്, ചെറുകിട ഉൽപ്പാദകർ എന്നിവർക്കൊക്കെ ഇതിലൂടെ ഹോം ഡെലിവറി സാധ്യമാകും എന്നതും ശ്രദ്ധേയമാണ്. www.duride.com എന്ന കമ്പനിയുടെ വെബ്സൈറ്റിലോ 8009867800 എന്ന ഔദ്യോഗിക വാട്സപ്പിലൂടെയോ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും.